ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു അടിപൊളി Mutton chops ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കിലോ മട്ടനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഈ ഒരു അളവിൽ ഒരു 2 വലിയ വെള്ളുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെയാണ് കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ അളവിൽ നമുക്ക് ഉപ്പും 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ. നമുക്കിതിനെ കൈ കൊണ്ടൊന്നിങ്ങനെ മിക്സാക്കിയിട്ട് അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഞാൻ വെള്ളമൊന്നും ഇനിയിപ്പോൾ മിക്സ് ചെയ്യുന്നില്ല. വളരെ കുറച്ചളവിൽ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ Mutton വെന്ത് വരുന്ന സമയത്തേക്ക് നമുക്ക് ഇതിന് വേണ്ടുന്ന അരപ്പ് റെഡിയാക്കി വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാകാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എണ്ണ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാവുന്നതാണ്. എന്നതിന് ശേഷം ഞാൻ ഒരു 1/4 ടീസ്പൂൺ അളവിൽ പെരുംജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പെരുംജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ ഈ ഉള്ളിയും അതെല്ലാം വഴറ്റി കഴിഞ്ഞതിന് ശേഷം മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമല്ലോ, ആ സമയത്ത് ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ, ഒരു 1/4 ടീസ്പൂൺ അളവിൽ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളിയാണ് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് അതേ അളവിൽ തന്നെ 2 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ നമുക്ക് ഇഞ്ചിയും കൂടെ നീളത്തിന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒരു 10-30 ചെറിയ ഉള്ളി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
നമ്മുടെ ഉള്ളി വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടൊമാറ്റോ 2 മീഡിയം തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതിനെ ഇതേപോലെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി,
അപ്പോൾ ഇനി നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് 1 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ ആ ഒരു പച്ച ചുവയൊക്കെ മാറുന്നവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ കുരുമുളകിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം ഇനി ഞാൻ ഇടാൻ പോകുന്നത് ഒരു 3/4 ടേബിൾ സ്പൂൺ അളവിൽ മട്ടൻ്റെ മസാല പൗഡറാണ്. ഇപ്പോൾ നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇതെല്ലാം ഈസിലി അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഞാനൊരു 3/4 ടേബിൾ സ്പൂൺ അളവോളം Mutton മസാല പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇനി ഞാൻ നമ്മുടെ Mutton വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതിൻ്റെ വെള്ളമുണ്ടല്ലോ, Mutton വേവിച്ച വെള്ളം, ആ വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ടോ, ഞാൻ നേരത്തെ Mutton വേവിക്കാൻ നേരം അഡീഷണൽ വെള്ളം ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായില്ല. എന്നിട്ട് പോലും ദേ ഇത്രയും വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മട്ടൻ്റെ ആ സത്തെല്ലാം ഇറങ്ങിയിട്ടുള്ള വെള്ളമാണ്. ഇനി നമ്മൾ ഈ വെള്ളത്തിൻ്റെ അകത്ത് കിടന്ന് നമ്മുടെ ആ ഉള്ളിയും അതിൻ്റെ ഇട്ടിട്ടുള്ള പൊടിയും എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ദേ ഇതുപോലെ ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മട്ടനും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ആ മസാല എല്ലായിടത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കുക. പതിയെ എല്ലായിടത്തും ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി.
1 ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്.
കണ്ടോ, നമ്മുടെ കറി ഇപ്പം തന്നെ നല്ലൊരു മണമാണ്. അപ്പോൾ ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഞാനിപ്പോൾ മൂടി തുറന്നിട്ടുണ്ട്. ഒരു മിനിറ്റൊക്കെ മതി കേട്ടോ. അതിനുശേഷം ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ അളവിലാണ് നമ്മുടെ തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ Mutton ചോപ്സിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് തൈര്, ഒഴിക്കാതിരിക്കരുത്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ അളവിൽ തൈര് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഞാൻ തീ കുറച്ചതിന് ശേഷമാണ് കേട്ടോ തൈര് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നതിന് ശേഷം വീണ്ടും ഞാൻ 1 മിനിറ്റും കൂടെ ഒന്ന് ഇതിനെ മൂടി വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ദേ ഇപ്പം നമ്മുടെ കറി ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് അപ്പത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയോ പൊറോട്ടയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളിയാണ് കേട്ടോ. ചെറിയ ഉള്ളിയിലുണ്ടാക്കിയത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ ലാസ്റ്റായിട്ട് കറിവേപ്പിലയും കുറച്ച് മല്ലിയില ഉണ്ടല്ലോ, മല്ലിയിലയും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇതിനെ ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും കുറച്ച് നേരം കൂടെ 1 മിനിറ്റും കൂടെ ഒന്ന് ഇതിനെ മൂടി വെച്ചിട്ട് ഞാൻ വേവിക്കുകയാണ്. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള Mutton കറി, Mutton chops ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഓളെന്ന് പറയുന്ന ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.